ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ വീണ്ടും കടുവയെ കണ്ടു. ഗ്രാമ്പി സ്കൂളിന് നൂറ് മീറ്റർ ദൂരത്തിലാണ് കടുവയെ കണ്ടത്. ഇതോടെ ഭീതിയിലാണ് പ്രദേശത്തെ ജനങ്ങൾ.
കടുവയുടെ ആക്രമണത്തിൽ രണ്ട് പശുവിനും ഒരു വളർത്തുനായ്ക്കും പരിക്ക് പറ്റി. ഗ്രാമ്പി എസ്റ്റേറ്റിലെ മണികണ്ഠൻ, ഏശയ എന്നിവരുടെ വളർത്തുമൃഗങ്ങളെയാണ് കടുവ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. തേയിലക്കാട്ടിലേക്ക് മേയാൻ വിട്ട വളർത്തുമൃഗങ്ങളായിരുന്നു ഇവ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. ഗ്രാമ്പി എൽ പി സ്കൂളിന് സമീപം നൂറ് മീറ്ററിനടുത്തായി ഇവരുടെ വളർത്തുമൃഗങ്ങളെ മേയാൻ വിട്ടിരുന്നു. ഇവയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് മണികണ്ഠൻ ഓടിയെത്തി. ഈ സമയം തന്റെ വളർത്തുമൃഗമായ പശുവിനെ കടുവ ആക്രമിക്കുന്നത് കണ്ടു. ഉടൻ തന്നെ ബഹളം വെച്ച് മറ്റുള്ളവരെ കൂട്ടുകയും ചെയ്തു. ഈ സമയം കൊണ്ട് കടുവ തേയിലക്കാടിന്റെ മറ്റൊരു ഭാഗത്തേക്ക് ഓടി മറഞ്ഞു.
എൽ പി എസ് ഗ്രാമ്പി സ്കൂളിന്റെ അടുത്ത് ഒരു അര കിലോമീറ്റർക്കകത്ത് തന്നെ കടുവായെ കണ്ടതായും രണ്ട് പശുക്കളെ പിടിച്ചതായും നാട്ടുകാർ പറയുകയും പിള്ളേരൊക്കെ ഭീഷണിയിൽ വളരെ പേടിച്ചാണ് ഇവിടെ ഇരിക്കുന്ന സ്കൂളിൽ. എത്രയും വേഗം ഇതിന് ബന്ധപ്പെട്ടവർ ഈ കടുവയെ പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സ്കൂളിന്റെ പി ടി വകയായിട്ട് ഹെഡ്മാസ്റ്റർ നിലയ്ക്ക് ഞാൻ പറയുന്നു.
ഉടൻ തന്നെ നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ചു. തുടർന്ന് എരുമേലി റേഞ്ചിലെ മുറിഞ്ഞപുഴ സെക്ഷന്റെ കീഴിലെ വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. Kerala Vision News, Idukki.